നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. കെ പി സി സി അധ്യക്ഷനായി വീണ്ടും K Sudhakaran ചുമതലയേറ്റു. പക്ഷേ കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. പോര് മുറുകുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഏതായാലും വിഷയത്തിൽ ഹൈക്കമാൻഡ് ഇടപെടുന്നു എന്നാണ് കേൾക്കുന്നത്. K Sudhakaran ഡൽഹിക്ക് തിരിക്കും. അതുവരെ പരസ്യ പ്രസ്താവനകളൊക്കെ ഒഴിവാക്കണമെന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഹൈക്കമാൻഡ് ഇടപെട്ടാൽ കെ പി സി സിയിലെ പ്രശ്നങ്ങൾ തീരുമോ? അതാണ് pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും പൊതുവേദിയിലേക്ക് സ്വാഗതം. ആദ്യ കോളർ ചാത്തന്നൂരിൽ നിന്ന് ശ്രീ രാധാകൃഷ്ണനാണ്. ശ്രീ രാധാകൃഷ്ണൻ, അങ്ങയ്ക്ക് എന്ത് തോന്നുന്നു, ഈ പ്രശ്നം എവിടെ ചെന്ന് അവസാനിക്കും എന്നാണ് താങ്കൾ കരുതുന്നത്?
കോൺഗ്രസിന്റെ പ്രശ്നം അടുത്ത കാലത്തെങ്ങും തീരുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതിന് പ്രകാരം ഹൈക്കമാൻഡിന് പരിഹരിക്കാൻ കഴിയുമെന്നല്ലേ? ഹൈക്കമാൻഡില് അതിനേക്കാൾ കുഴപ്പമാണ്. എന്റെ എന്റെ ഊഹം ശരിയാണെങ്കിൽ എ ആന്റണി സ്വന്തം മകനെ നിർത്താൻ പറ്റാത്ത, കൂടെ നിർത്താൻ പറ്റാത്ത എ കെ ആന്റണിയെ പോലെയുള്ള നേതാക്കന്മാരുടെ ഹൈക്കമാൻഡിന് എങ്ങനെയാണ് താഴെ തട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നത്? കോൺഗ്രസിന്റെ താഴെ ഒന്നാമത്തെ കാര്യം പരസ്പരം അംഗീകരിക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ്. നേതാക്കളോട് ബഹുമാനമില്ല, ഉപരി കമ്മിറ്റികളോട് ബഹുമാനമില്ല, അച്ചടക്കം ലവലേശമില്ലാത്ത ഒരാൾക്കൂട്ടം മാത്രമാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും പരിഹരിക്കാൻ പോകുന്നില്ല. ഇവിടെ ബി ജെ പി സർക്കാരിനെതിരെ ഒരു ബദലുണ്ടാകണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ചെറു പാർട്ടികളെല്ലാം കൂടി ചേർന്ന് ഒരു ബദൽ സംവിധാനം ഇന്ത്യയിലുണ്ടായാലേ നരേന്ദ്രമോദിയെ പ്രതിരോധിക്കുവാനായിട്ട് സാധിക്കൂ.
അതൊക്കെ സാധ്യമാണോ എന്ന സംശയം ഒരു വശത്തുണ്ട് കേട്ടോ.
കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞു. അത്
കാരണം ഒന്നേ ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടേ ആകെ ഇന്ത്യയിലുള്ളൂ ഇടതുപക്ഷത്തിന്.
കോൺഗ്രസ് ഇടതുപക്ഷത്തിന്
അതാണ് പ്രശ്നം.
ചെറു പാർട്ടികളെല്ലാം കൂടെ ചേരണം. ഇടതുപക്ഷം ലീഡ് ചെയ്യണം. കേഡർ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇടതുപക്ഷത്തിന് മാത്രമേ ലീഡ് ചെയ്യാൻ പറ്റൂ. പിണറായിയുടെ പിന്നിൽ അന്ന് ഡൽഹിയിൽ നടന്ന സമരത്തിൽ നമ്മുടെ പിന്നെ കാശ്മീരിലെ പിന്നെ ഫറൂഖ് അബ്ദുള്ള അടക്കം, കപിൽ സിബൽ അടക്കം രണ്ട് മുഖ്യമന്ത്രിമാര്, നമ്മളെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ, അതുപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി അടക്കം നേതാക്കൾ പിണറായിയുടെ കീഴിൽ കൂടെ അണിനിരക്കാൻ അവിടെ തയ്യാറായി. അതൊരു ശുഭലക്ഷണമാണ്. കോൺഗ്രസിനെ ഇനി മൃദു ഹിന്ദുത്വം, തീവ്ര ഹിന്ദുത്വമായിട്ട് ബി ജെ പി ഉള്ളപ്പോൾ മൃദു ഹിന്ദുത്വം കളിക്കുന്ന കോൺഗ്രസ്, നിങ്ങൾ തന്നെ ഇന്നലെ അവർ ഇന്നലെ വാർത്തകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, എത്ര മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട് കോൺഗ്രസിന്. കോൺഗ്രസ് മൃദു ഹിന്ദുത്വം കളിക്കുകയാണ്. ബി ജെ പിയെ പോലെ ഒരു ബി ജെ പിയുടെ ഒരു ബി ടീം വടക്കേ ഇന്ത്യയിൽ ഹിന്ദുത്വം കളിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞു കോൺഗ്രസിന്. കോൺഗ്രസ് ഇപ്പൊ ബി ജെ പിയുടെ കണക്ക് അതുപോലൊരു ബി ടീമായിട്ട് പ്രവർത്തിക്കാൻ മത്സരിക്കുകയാണ് രാഹുലും പ്രിയങ്കയെല്ലാം. ബി ജെ പിയേക്കാൾ തരം ഉണ്ടായിരുന്ന വർഗീയതയാണ്.
യെസ്, ഏതായാലും വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി കടന്ന് വരുന്നു. മോഹൻദാസ് ആലത്തൂരിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ മോഹൻദാസ്, അങ്ങയ്ക്ക് എന്ത് തോന്നുന്നു? കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഹൈക്കമാൻഡ് ഇടപെട്ടാൽ തീർക്കാവുന്നതല്ലേ ഉള്ളൂ?
ഒരു കാര്യം പറയട്ടെ, സാറ് ഇല്ലാത്ത ഈ pothuvedhi തികച്ചും ശൂന്യം ശുഷ്കമാണ്.
ആ ആ
ഞാനത് വെറുതെ പറയില്ല, ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായമാണ് അത്. ഞാനത് എനിക്ക് സന്തോഷം കൊണ്ട് ഞാനും കൂടെ പറയണം. പിന്നെ മഴയുടെ കോള് പാലക്കാട് ഗംഭീരമായിട്ട് കാണേണ്ട, അതൊരു സന്തോഷ വാർത്ത. പിന്നെ കോൺഗ്രസിന്റെ കാര്യം, ഇത് പുരാതന കാലം മുതലേ ഉള്ള സംഭവമാണ്. അവര് അച്ചടക്കമില്ലാത്തൊരു പാർട്ടിയാണ് സാറേ. പക്ഷെ കോൺഗ്രസ് വളർന്നു വരുന്ന ശരിയാണ്, ഒരു പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണ എന്തോ ആവേണ്ട ഒരു ആൾക്കാരാണ് അവര് ഇവിടെ ഇന്ത്യയിൽ. അത് ഇല്ലാതാക്കുന്ന ഇവര് തന്നെയാണ്. ഈ കുറെ നേതാക്കന്മാർ ഈ പഴ പഴഞ്ചൻ സാധനങ്ങൾ പരസ്പരം തമ്മിൽ തല്ലി തമ്മിൽ തല്ലി അതിനെ നശിപ്പിച്ചു കളയും. ഇത് അതാണ് സംഭവം. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ അടുത്ത കോൺഗ്രസിനെ പറ്റിയിട്ടുള്ള ചർച്ചയാണ് നമ്മൾ ന്യൂസ് എയ്റ്റീനിൽ വരുന്നത്. അതൊരു പോരായ്മയായിട്ടൊന്നും ഞാൻ പറയല്ല, അല്ലെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി. അത് സ്വാഭാവികമായി ഇങ്ങനെ വാർത്തകൾ പലതും ചർച്ച ചെയ്യുമ്പോൾ ഒരു ഘട്ടത്തിൽ നമ്മൾ കോൺഗ്രസ് എടുത്തുന്നേ ഉള്ളൂ. ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. രാജൻ എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജൻ, അങ്ങയ്ക്ക് എന്ത് തോന്നുന്നു? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി പടയൊരുക്കം തുടങ്ങി എന്നാണോ, അതോ ഇതൊക്കെ സാധാരണ സംഭവങ്ങളാണ് എന്നാണോ?
മനസാറെ മനസാറ് ഇവിടെ ഇല്ലായിരുന്നു സംഭവം. കാരണം ഇതിപ്പോ നാലഞ്ച് ദിവസമായിട്ട് കോൺഗ്രസിനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുക. പലരും ആ പാവം പിടിച്ച കിരണിനെ ഒരുപാട് തെറി വിളിച്ചു.
അത് ശരി.
സാറ് ഈ വിഷയം ഇപ്പൊ എടുത്ത് സാറിന് ഇപ്പൊ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഭയങ്കര മണ്ടത്തരമാണ് ഇന്ന് ഈ വർത്താൻ ഇതെടുത്തത്. കോൺഗ്രസിന്റെ പിന്നെ പിന്നെ രാഹുൽ ഗാന്ധി
അല്ല, എന്നെ ആളുകൾ ചീത്ത പറയുന്നതൊക്കെ സാധാരണയല്ലേ, അത് സ്വാഭാവികമല്ലേ. നമ്മൾ എല്ലാവരും നമ്മളെ പുകഴ്ത്തണം എന്ന് പറ ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തൊട്ടുമുമ്പ് വിളിച്ചൊരു പ്രേക്ഷകൻ പറഞ്ഞു, ഞാൻ ഇല്ലാത്തപ്പോൾ അദ്ദേഹത്തിന് വലിയ ശൂന്യത അനുഭവപ്പെട്ടു.
അല്ല, അതെ, എനിക്കും സന്തോഷം അത്രേ ഉള്ളൂ, എനിക്ക് സന്തോഷം അത്രേ ഉള്ളൂ.
അപ്പോൾ ചില ആൾ
പക്ഷേ ഈ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട്
ഏ സന്തോഷം എന്തിനാ ആളുകൾ എന്നെ ചീത്ത വിളിക്കുന്നതിനാണോ? എന്നെ
മൂന്നാല് ദിവസമായിട്ട് ആ കിരൺ സാറിനെ എടുത്ത് എല്ലാരും കൂടെ കൊന്നു കളഞ്ഞു.
ആണോ?
സാറ് ഇപ്പൊ ഇത് ചർച്ചയിൽ എടുക്കുന്നുണ്ട്, ഇപ്പൊ കേട്ടോ ഇപ്പൊ ഇനി വരാൻ പോകുന്നത് എന്താണ്?
പക്ഷെ കിരൺ ബാബു അത്ര നിസാരനല്ല കേട്ടോ. ഒരു അദ്ദേഹം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകനാണ്. മാധ്യമപ്രവർത്തകരുടെ സംസ്ഥാനത്തെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ വലിയ ഒരു പദവിയൊക്കെ അലങ്കരിക്കുന്ന ആളാണ്. ഏ അപ്പോൾ
എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം കാര്യങ്ങളൊക്കെ. ഓക്കെ, ഞാൻ ഇത് പറയാൻ വിളിച്ചതേ ഉള്ളൂ.
ശരി
കണ്ടിട്ട് ഒരു സന്തോഷം, അതിന് വിളിച്ചതാ.
ശരി ശരി, വളരെ വളരെ നന്ദി വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്.
ഓക്കെ.
മറ്റൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നു. മഞ്ചേരിയിൽ നിന്ന് ശ്രീ മുഹമ്മദാണ്. ശ്രീ മുഹമ്മദ് മഞ്ചേരി, എന്ത് തോന്നുന്നു താങ്കൾക്ക്? ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും?
തങ്കച്ചൻ, ശ്രീ തങ്കച്ചൻ എന്നൊരു പ്രേക്ഷകൻ മൊഹമയിൽ നിന്ന് ചേരുന്നു. ശ്രീ തങ്കച്ചന് എന്ത് തോന്നുന്നു, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ കോൺഗ്രസിന് പരിഹരിക്കാൻ കഴിയുക?
ഓ സാറേ, ഇത് സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോഴേ ഒരു അധ്യാപകൻ ഒരു കുട്ടിയുടെ പരാതി പറയാൻ വീട്ടിൽ ചെന്ന്. അപ്പൊ കുട്ടി നിന്ന് മുള്ളിയായിരുന്നു. അപ്പൊ കുട്ടി പിന്നെ സ്കൂളിൽ നിന്ന് മുള്ളി പരാതി പറയാനായിട്ട് വീട്ടിൽ ചെന്നപ്പം അച്ഛൻ നടന്നു മുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം അവിടെയും പ്രശ്നമാണെന്നാണോ താങ്കൾ സൂചിപ്പിക്കുന്നത് ഹൈക്കമാൻഡിലും?
അല്ല, അവിടെ പ്രശ്നമാണ്. കുട്ടി നിന്ന് മുള്ളുന്ന പരാതി പറയാനായിട്ടാണ് രക്ഷകർത്താവ് സ്കൂളിൽ ചെന്നപ്പം അച്ഛൻ നടന്നു മുള്ളിക്കൊണ്ടിരിക്കുക വീട്ടിൽ എന്ന് പറഞ്ഞ പോലെ ഹൈക്കമാൻഡിൽ പരാതി പറയാൻ ചെല്ലുമ്പോ അവിടെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് ഹൈക്കമാൻഡിൽ.
അല്ല പക്ഷേ
അവരുടെ പ്രശ്നം പരിഹരിക്കാൻ അവർ ബി ജെ പിക്കാരിക്ക് നടക്കേ, ഞങ്ങളുടെ പ്രശ്നമൊന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞ് ബി ജെ പിക്കാരിക്ക് നടക്കുകയാണ് കോൺഗ്രസ്സുകാർ.
അല്ല പക്ഷേ കോൺഗ്രസ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത് കോൺഗ്രസ് സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയാണ്, അതുകൊണ്ട് ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം എന്നതാണ്. ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്, ബാലകൃഷ്ണൻ വടകരയിൽ നിന്ന്. ശ്രീ ബാലകൃഷ്ണൻ, താങ്കൾ എങ്ങനെ കാണുന്നു ഈ പ്രശ്നങ്ങളെ? ഇത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന തരത്തിൽ മാത്രം കണ്ടാൽ മതിയോ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങളെ?
നമസ്കാരം സാർ.
നമസ്കാരം.
ഈ നശിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിലെ കാര്യം എന്തിനാ സാർ മൂന്ന് ദിവസമായില്ലേ താങ്കളുടെ ചാനൽ ചർച്ച ചെയ്യുന്നു?
അല്ല, അത് മുങ്ങിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ കേരളത്തിൽ അവർ മുങ്ങുന്നൊന്നുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഇരുപതിൽ പത്തൊമ്പത് സീറ്റും ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളിൽ കോൺഗ്രസ് നിസ്സാരരൊന്നുമല്ല.
അതെങ്ങനെ? അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെയാണ് പറയേണ്ടത്?
ഒരു
അവർ ഈ പത്തൊമ്പത് സീറ്റ് ജയിച്ചൊരു പാർട്ടിയെ നിസ്സാര പാർട്ടി എന്ന് പറയാൻ പറ്റുമോ? ഇരുപതിടത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പത്തൊമ്പതിടത്ത് ജയിക്കുന്നു പാർലമെന്റ്.
അങ്ങനെയൊന്നുമല്ലല്ലോ സാർ. കേരള കോൺഗ്രസ് പാർട്ടി അല്ലല്ലോ സാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലേ ഇത്?
അല്ല, ഞാൻ ഞാൻ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് കെ പി സി സിയുടെ കാര്യമല്ലേ ഇവിടെ?
റൈറ്റ്, കെ പി സി സിയുടെ കാര്യമാണ് എന്ന് വെച്ചിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നമുക്കൊരു കേരള പ്രദേശ് കോൺഗ്രസ് പാർട്ടിയാക്കി മാറ്റാൻ പറ്റില്ല സാർ.
ആ അല്ല, അങ്ങനെയല്ല. പക്ഷെ കേരള പ്രദേശിലെ ഒരു കോൺഗ്രസ് പാർട്ടി ഇല്ലേ? നമ്മൾ അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ടേ?
അത് അത് റൈറ്റ് ആണ്.
ഇപ്പൊ സി പി എമ്മിന് സി പി എമ്മിന് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഭരണമില്ല എന്ന് കരുതി ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യില്ലേ? നമ്മളതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരല്ലേ? അതിലെന്താണ് തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സി
അത് അതാണ് സാർ താങ്കളുടെ താങ്കളുടെ ബഹുമാന്യനായ പ്രവർത്തകനുമായിട്ട് ഇന്നലെ തർക്കമുണ്ടായതിന് കാരണം.
അല്ല, ഞാനതറിയില്ല.
അപ്പൊ അല്ല, ഞാൻ പറയാം സാർ, ഇന്നലെ ഇതേ ചർച്ച വെച്ചപ്പോ ബഹുമാന്യനായ കിരൺ സാറിനോട് ഞാൻ ചോദിച്ചു, കോൺഗ്രസ് ദേശീയ പാർട്ടിയല്ലേ?
തർക്കമുണ്ടായോ? ആ തർക്കമുണ്ടായോ? ആ തർക്കമൊക്കെ ഉണ്ടാകുന്നേ. നമുക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ തർക്കം ഉണ്ടാകും. തർക്കിക്കട്ടെ, അതിൽ തെറ്റൊന്നുമില്ല, രസമല്ലേ അതൊക്കെ.
അല്ല, തർക്കത്തിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കോൺഗ്രസിനെ പറ്റുമ്പോ ദേശീയ പാർട്ടിയായി. അതേസമയം സി പി I എമ്മിനെ പറ്റി നിങ്ങൾ പറയുമ്പോ ഞങ്ങൾ അതിന് അതിനനുസരിച്ച് പ്രതികരിക്കും.
ആ
കാരണം സി പി I M ഒരു പ്രാദേശിക പാർട്ടിയാ, അല്ലാതെ അതിന് ദേശീയ പ്രസക്തിയൊന്നുമില്ല. കാരണം അത് ദേശീയമായിട്ട് അവർ ഇന്ത്യ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുണ്ട് എന്ന് പറഞ്ഞാൽ അത് അവരുടെ ചിഹ്നം നിലനിർത്താനുള്ള അവരെ തന്ത്ര. പക്ഷെ കോൺഗ്രസിനെ അങ്ങനെയല്ല ഞങ്ങൾ കാണുന്നത്. കോൺഗ്രസ് ദേശീയ പാർട്ടിയാണ്.
അല്ലെന്നേ ശരി.
ഇപ്പോ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു ബദലായിട്ടുള്ള ശക്തി അത് കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഇപ്പൊ ഇന്ത്യ ഭരിച്ച പാർട്ടിയായിരുന്നല്ലോ മറ്റേ നമ്മുടെ ജനതാദൾ, വി പി സിംഗിൻ്റെ കാലത്ത് ആ പാർട്ടി ചെറുതായി. കോൺഗ്രസ് ചില ഘട്ടങ്ങളിൽ പൂർണ്ണമായി ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ തോറ്റ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്നു. അവർ തിരിച്ചു വന്നു. അപ്പോൾ ചിലർ തോൽക്കുന്നു, അവർ അങ്ങനെ വിസ്മൃതിയിലേക്ക് അലിഞ്ഞു ചേരുന്നു, ചിലർ പുതു വീണ്ടും തിരിച്ചു വരുന്നു.
അങ്ങനെയൊന്നല്ല സാർ, അനുഭവത്തിൽ നിന്ന് ഒരാളെ പാഠം പഠിക്കണ്ടേ സാർ?
അനുഭവത്തിൽ നിന്ന്
അനുഭവത്തിൽ നിന്ന് പാഠം പഠിച്ച ഇത്രയും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ ഭരിച്ച ഒരു പാർട്ടി ഈ ഗതിയിലെത്തി.
ആ
ഇപ്പോഴും ഈ ജന ഹലോ ഇപ്പോഴും ഈ ജനങ്ങളെ വെല്ലുവിളിക്കാൻ ഇവർ എന്തുകൊണ്ട് തയ്യാറാവുന്ന ചോദ്യം.
ആ കേൾക്കാം. ജനങ്ങളെ വെൽ
രാജ്യത്തൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പം പത്തൊമ്പത് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു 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 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ആസന്നായിരിക്കുക.
ആ
അതിന് തയ്യാറാണോ ഈ കെ സി വേണുഗോപാൽ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്? അല്ല.
ആ
കാരണം അവർ അടിയുണ്ടാക്കുവാണ്. ഇത് ജൂൺ അഞ്ചാം തീയതി ഇവിടെ ബോംബ് പൊട്ടുവാൻ പോവാ. കെ മുരളീധരൻ പരാജയപ്പെടും തൃശ്ശൂര്.
അത് ശരി.
ബോംബാണ് പൊട്ടാൻ പോകുന്നത്, യാതൊരു സംശയവും വേണ്ട. കോൺഗ്രസിനകത്ത് ബോംബ്.
ആ ഏതായാലും നമുക്ക്
പിന്നെ അതിനിടയ്ക്ക് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരും എന്ന് വരുത്തി നടക്കുന്ന ചില മിഥ്യാധാരണയുള്ള ആൾക്കാരുണ്ട്. അവരോട് എന്ത് പറയാ? അഞ്ചാം തീയതി പറയാ.
ഏതായാലും അഞ്ചാം തീയതി ശ്രീ ബാലകൃഷ്ണൻ വടകരയെ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ ശ്രമിക്കാം. വളരെ
ഇങ്ങോട്ട് വിളിക്കട്ടെ സാർ, സാറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം.
ശരി ശരി, വളരെ നന്ദി.
കാരണം ഞാൻ വിധി കാത്തിരിക്കുകയാണ്.
ശരി, ശിവജി എന്നൊരു പ്രേക്ഷകൻ തൃശ്ശൂരിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശിവജി, താങ്കൾ എന്ത് കരുതുന്നു? കോൺഗ്രസ് അപ്രസക്തമാകുന്നു എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. അങ്ങനെ കേരളത്തിൽ എന്തായാലും അപ്രസക്തമായി എന്നവരെ കണക്കാക്കേണ്ടതുണ്ടോ? അതോ ഈ പ്രശ്നങ്ങളൊക്കെ അവരുടെ ഉൾപാർട്ടി സ്വാതന്ത്ര്യത്തിൻ്റെ സൂചനകൾ മാത്രമാണോ?
അതെ, പലരും പറയും ഇത് ചർച്ച ചെയ്യരുത് ചെയ്യരുതെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ലെന്നേ. നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവും മതവും മറ്റെല്ലാ പ്രശ്നങ്ങളും കൂടി കലർന്നതാണല്ലോ നമ്മുടെ ജീവിതം. അതിലിപ്പോ ചർച്ച ചെയ്യുന്നതിൽ എന്താ തെറ്റ്? എല്ലാം ചർച്ച ചെയ്യണം. ഒരു വിഷയം ഉണ്ടാവുമ്പോൾ സി പി എമ്മിൽ വിഷയം ഉണ്ടായാലും ബി ജെ പിയിൽ വിഷയം ഉണ്ടായാലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയം ഉണ്ടായാലും നമ്മൾ ചർച്ച ചെയ്യ ചർച്ച ചെയ്യുന്നതിന് ഒരു തെറ്റുമില്ലെന്ന്. ഇത് ഈ ജനങ്ങൾ എന്തിനാണ് ഇത്ര അസ്വസ്ഥത ഇത് ചർച്ച ചെയ്യുന്നതിൽ? എനിക്കിപ്പോ ഇതേക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പൊ M.M. Hassan ചെയ്തതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊരു ചുമതല ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ സമയം കഴിയുമ്പോൾ അത് വിളിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് മാറുകയാണ്, താങ്കൾ അത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞ് അത് സൗഹാർദ്ദപരമായി പോണമായിരുന്നു എന്നുള്ളൊരു ആയിരുന്നു വേണ്ടത്.
എന്ന് അഭിപ്രായമാണ്.
പക്ഷെ അതിപ്പോ ഒരു കല്ലുകടി അതിലുണ്ടാക്കി വെറുതെ ജനങ്ങളെ കൊണ്ട് ചർച്ച ചെയ്യാനുള്ള അവസരം അവർ തന്നെ ഉണ്ടാക്കി എന്നുള്ളത് ശരിയാ. പിന്നെ മറ്റേ പുള്ളി പറഞ്ഞ പോലെ ഇപ്പൊ കോൺഗ്രസ് അങ്ങോട്ട് ഇല്ലാണ്ടായി പോകുന്നു, അങ്ങനെയൊന്നും കോൺഗ്രസ് ഒന്നും ഇവിടെ ഇല്ലാണ്ടായി പോയില്ല, സി പി എമ്മും ഇല്ലാണ്ടായി പോയില്ല, ബി ജെ പി ഇല്ലാണ്ടായി പോയില്ല. കുറച്ചു കാലം കുറച്ചു പേര് ജയിക്കും, കുറച്ചു കാലം കുറച്ചു പേര് തോൽക്കും. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവിക കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഇവർ മാറിപ്പോരുതെന്ന് ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. Thank you.
yes, വളരെ വ്യക്തമാണ് ശ്രീ ശിവജി താങ്കളുടെ അഭിപ്രായം. വത്സ എന്നൊരു പ്രേക്ഷക നമുക്കൊപ്പം വിളിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് വിളിക്കുന്നത്?
അൽ ഓക്കെ, അൽത്താഫ് എന്നൊരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അൽത്താഫ് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
എരുമേലി.
എരുമേലിയിൽ നിന്നാണ് വിളിക്കുന്നത്. യെസ്, ശ്രീ അൽത്താഫിന് എന്ത് തോന്നുന്നു?
ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും കൗതുകമുള്ള ഒരു പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. എല്ലാ തവണ ഈ തമ്മിത്തല്ലും ഇവര് തമ്മിലുള്ള ഒരു നേതാക്കൾ തമ്മിലുള്ള ഒരു പോര്, ഇവരുടെ ഒരു കൂടപ്പുറപ്പായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കണ്ടു ചിരിക്കാനും അവർക്കൊരു ആസ്വാദനം എന്ന രീതിയിൽ നമ്മൾ ഇതിനെ കാണേണ്ടതുള്ളൂ. ഇതിവര് തുടങ്ങിയ കാലം മുതലുള്ളതുകൊണ്ട് തന്നെ ഇത് ഇപ്പോഴും തുടർന്നു പോകുന്നതെന്നുള്ളൂ. ഹസന് താൽക്കാലികമായിട്ടൊരു K P C C president സ്ഥാനം കിട്ടി, പുള്ളിക്ക് അതിട്ടിപ്പോൾ ഒഴിയാനൊട്ട് താല്പര്യമില്ല. അത് കൊണ്ട് സ്ഥിരമായി കിട്ടുകയാണെങ്കിൽ പുള്ളി നല്ല ഉഷാറായെന്ന് പറഞ്ഞുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ K P C C president ആയത് എം പി സ്ഥാനത്ത് വേണ്ട, കെ പി സി സി സ്ഥാനം വേണ്ടെന്ന് പറഞ്ഞ ആളാണ് ഈ K Sudhakaran. ഇപ്പൊ അത് തൽക്കാലത്തേന് പുള്ളി മാറ്റിയിട്ട് ഇപ്പൊ പുള്ളിക്ക് അത് വേണം. സ്ഥാനം കഴിഞ്ഞ് കെ ഒരു പൊസിഷനെ പുള്ളിക്ക് പാടുള്ളൂ എന്ന് പറഞ്ഞ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളാണ് ഈ K Sudhakaran. ഇപ്പൊ പുള്ളിക്ക് K P C C president സ്ഥാനം വേണം, എം പി സ്ഥാനം വേണം, എല്ലാം വേണം. ഇതാണ് സ്ഥാനമോഹി എന്ന് പറയുന്നത്. സ്ഥാനമോഹി എന്ന് പറയുന്നതിന് മറ്റൊരു പര്യായം കൂടിയാണ് K Sudhakaran. ഈ ഹസൻ അതുപോലെ തന്നെ. വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു പക്ഷേ കെ Sudhakaran എ മാറ്റാനായിട്ടുള്ള ഒരു സാധ്യത സാധ്യത കാണുന്നുണ്ട്. കാരണം തൃശ്ശൂരിൽ ഈ കെ മുരളീധരൻ തോക്കാൻ പോവാണ്.
അത്
കെ മുരളീധരൻ തോറ്റു കഴിയുമ്പോൾ കെ മുരളീധരൻ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പൊസിഷൻ പുള്ളിക്ക് കൊടുക്കണമല്ലോ. മുര ഈ കെ Sudhakaran ന്റെ സ്ഥിരമായിട്ടുള്ള ഈ വായി തോന്നിയത് വിളിച്ചു പറയുന്നതുകൊണ്ട് തന്നെ ഒരുപാട് തവണ പാർട്ടി പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. വെറുതെ ചർച്ച ഇവര് ചർച്ച ഇദ്ദേഹത്തിന്റെ നാക്കുകൊണ്ട് തന്നെ ഒരുപാട് തവണ കോൺഗ്രസ് പ്രതിരോധത്തിലുമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കെ Sudhakaran എ മാറ്റി ഒന്നെങ്കിൽ കെ മുരളീധരൻ അല്ലെ രമേശ് ചെന്നിത്തല കൊണ്ടുവരണമെന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് എല്ലാവരും അദ്ദേഹത്തെ എല്ലാവരും എതിർത്തു. ഇപ്പൊ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനേക്കാൾ വളരെ മികച്ച പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. പറയാതിരിക്കാൻ കഴിയില്ല.
യെസ്
രാഷ്ട്രീയത്തിൽ പാലിക്കേണ്ട മാന്യതകൾ പാലിക്കുന്ന ഒരാളായിരുന്നു രമേശ് ചെന്നിത്തല.
യെസ്
അദ്ദേഹത്തെ അദ്ദേഹത്തെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തെ കൊണ്ടുവരണം. കഴിഞ്ഞാണ് ഈ K P C C president സ്ഥാനം പോയി കഴിഞ്ഞാൽ K Sudhakaran ഇതുപോലെ ആക്റ്റീവായിട്ട് നമുക്ക് ഒരു രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയില്ല. കാരണം ഈ കെ മുരളീധരനെ നമുക്ക് K Mullappally Ramachandran, V M Sudheeran ഇവരൊക്കെ ഇപ്പൊ എവിടാണ്? ഇവരൊന്നും രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായി രംഗത്തില്ലാത്തവരാണ്. കെ പി സി പ്രസിഡന്റ് സ്ഥാനം ഒരു ഒരു സാഹചര്യത്തിൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും രാഷ്ട്രീയത്തിലെ കാണാൻ കഴിയില്ല. അതുപോലത്തെ അതാണ് ഇവരുടെ ഈ കെ Sudhakaran എ കാണേണ്ടത്. മുല്ലപ്പള്ളിയുടെയും ഈ പറയുന്ന വി എം സുധീരന്റെയൊക്കെ ഒരു അവരുടെ ജീവി അവരുടെ ഒരു രാഷ്ട്രീയ ജീവിതം ഇദ്ദേഹം പാഠമാക്കി എടുക്കണം. ഇപ്പൊ കെ പി സി പ്രസിഡന്റ് സ്ഥാനം ഉള്ളതുകൊണ്ട് അദ്ദേഹം മറ്റൊരു രീതിയിലേക്ക് മാറുന്നു. എല്ലാ കാലവും കെ പി സി പ്രസിഡന്റ് സ്ഥാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ അദ്ദേഹം കെ പി സി സി ഓഫീസിലേക്ക് വന്നപ്പം, ഇന്ദിരാഭവനിലേക്ക് വന്നപ്പം എന്തൊരു സ്വീകരണമായിരുന്നു. ഇതൊക്കെ ആ സ്ഥാനം പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ അതൊന്നും വിലപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തവണ എന്തായാലും കെ പി സി
യെസ്, ഏതായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. പ്രസന്നൻ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നു മാളയിൽ നിന്ന്. ശ്രീ പ്രസന്നന് എന്ത് തോന്നുന്നു? ശ്രീ പ്രസന്നൻ, ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി അടുത്ത് വരാനിരിക്കുന്നു, അതിനു മുമ്പേ കോൺഗ്രസ് അത് നേരിടാൻ ഉള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി സജ്ജമാകും എന്ന് കരുതാമോ?
സാറേ നമസ്കാരമുണ്ട്.
ആ
ശരിക്കും പറഞ്ഞാൽ സാറേ, ഇത് കോൺഗ്രസ് കേരളത്തില് നല്ല രീതിയിൽ ബല ശക്തിയാവേണ്ട ഒരു പാർട്ടിയാണ്. നമ്മുടെ ഇത് തീർത്തും അവരുടെ ആഭ്യന്തര കാര്യമാണ് ഒന്നാമതായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ അമ്പലത്തിലൊക്കെ ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ തിടമ്പേറ്റുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. തിടമ്പേറ്റി ഒരാന തിടമ്പേറ്റി കഴിഞ്ഞാൽ മറ്റാനകൾക്ക് കുശുമ്പാണ്, ഇത് എങ്ങനെയെങ്കിലും കുഴപ്പമുണ്ടാക്കണമെന്ന് എന്ന് പറഞ്ഞ പോലെ ഈ നേതാക്കൾക്കിടയിൽ ഒത്തൊരുമില്ലാത്ത ഒരു പ്രശ്നം, വല്ലാത്ത പ്രശ്നമുണ്ട്.
ആ
അണ്ടിയാണോ മൂത്തത് മാങ്ങയാണോ മൂത്തത് എന്നുള്ളൊരു പ്രശ്നം ഇതിൽ വല്ലാതെയുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരളത്തിൽ ശക്തി ആർജിക്കണമെന്നുണ്ടെങ്കിൽ യുവജനങ്ങൾ ആരെങ്കിലും, ഇപ്പൊ മാത്യു കുഴൽനാടനെ പോലെയുള്ള ആരെങ്കിലും പ്രസിഡന്റ് ആവേ, അല്ലെങ്കിൽ സമാനമായ മറ്റാരെങ്കിലും, അതുപോലെ ശശി തരൂര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരികയോ ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസ് കേരളത്തിൽ നല്ല പോലെ ഒരു വിജയം.
ശോഭിക്കുമെന്നാണ് ശ്രീ പ്രസന്നൻ ധരിക്കുന്നത് അല്ലേ? യെസ് യെസ്, വളരെ വ്യക്തമാണ്.
അതെ അതെ, എന്റെ ശക്തമായ അഭിപ്രായം തന്നെ.
കാസർഗോഡ് നിന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആൽബിൻ എന്നല്ലേ പേര് പറഞ്ഞു?
അതെ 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 അതെ
ആൽബിൻ കാസർഗോഡ് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ബേഡകം ബേഡകത്ത് നിന്നാണ്.
ബേഡകം. ആ, ശ്രീ ആൽബിന് എന്ത് തോന്നുന്നു ഈ രാഷ്ട്രീയ സാഹചര്യമൊക്കെ കണ്ടിട്ട്?
ഓക്കെ.
തർക്കം മൂക്കുമെന്നാണോ അതോ?
ആ അത് ആ ആ ആദ്യമായിട്ട് എനിക്ക് പരിപാടി മികച്ചൊരു പരിപാടിയാണ്.
ആ
കാരണം ഈ പൊതുജനങ്ങൾക്കും കൂടി ഇത്തരം ദിവസേന ഇത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയാൻ വേണ്ടി ഒരവസരം ഒരുക്കി കൊടുക്കുന്നതിന് എന്തായാലും നല്ലൊരു ഇടപെടലാണ്. മറ്റൊന്ന്, എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ളത്, കോൺഗ്രസ് എന്ന പാർട്ടിയോട് കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് അതിനുള്ള ഒരു ഓരോരോ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാളുകളൊക്കെ നമുക്ക് കണ്ടുപോകാൻ സാധിക്കുന്നത്. ഇപ്പോ നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റ് ജയിച്ചു, അല്ലെ? അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യം, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഇവിടെ വന്ന് മത്സരിച്ച ഭാഗമായിട്ട് വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. പക്ഷെ ഇന്നിപ്പോ കോൺഗ്രസിന്റെ താഴെ തട്ട് ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? ഇന്ന് കെ എസ് യു എന്ന് പറയുന്ന സംവിധാനം ഒരു സ്കൂളിലോ ക്യാമ്പസിലോ ഒന്നും കെ എസ് യു എന്ന് പറയുന്ന സംവിധാനമില്ല. യൂത്ത് കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? അപ്പൊ താഴെ തട്ടിൽ ആരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പാർട്ടിയായിട്ട് ഇന്ന് കോൺഗ്രസ് അധപതിച്ചിരിക്കുകയാണ്. കുറെ നേതാക്കന്മാര് അത് മാധ്യമങ്ങളുടെയും ന്യൂ സോഷ്യൽ മീഡിയകളൊക്കെ പിന്തുണയോടുകൂടി ഇങ്ങനെ ദൈനംദിനമായിട്ടുള്ള അഭിപ്രായം
അല്ല, പക്ഷേ ഈ K S U youth Congress ഇപ്പോഴല്ലേ പ്രതിഷേധത്തിലൊക്കെ സജ്ജമായി കാണുന്നത്? നമ്മൾ അവരെയൊക്കെ ഇപ്പം ഇല്ലേ?
ഇല്ല, അല്ല അല്ല ഇപ്പൊ ഞങ്ങളുടെ ജില്ലയിൽ ഉൾപ്പെടെ ഞങ്ങള് ഞങ്ങളുടെ ജില്ലയിൽ ഒറ്റ ഒരു കോളേജുകളിൽ പോലും എം എസ് എഫ് ഉണ്ട്, പക്ഷെ കെ എസ് യു എന്നുള്ള സംവിധാനം എവിടെയും ഇല്ല. നമ്മൾ ഓരോ ജില്ലകളും എടുത്തു നോക്കുക. ഇപ്പൊ നാളെ ഇരുന്ന ഇരുന്നാണല്ലോ ഇതിനെതിരേക്ക് സംഘടനാ രംഗത്തേക്ക് ആളുകളെ സംഘടനാ രംഗത്ത് സജീവമായിട്ട് വരേണ്ടത്.
ആ ശരി.
അപ്പൊ ഇന്നിപ്പോ അവര് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇനി ആരാണ് അടുത്ത മുഖ്യമന്ത്രി, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുന്നൊരുക്കം കാണുന്ന നേതാക്കന്മാർ മാത്രമേ ഇന്നുള്ളൂ. അപ്പൊ ഒരു കാരണവശാലും കേരള
ഏതായാലും കോൺഗ്രസ് കെ എസ് യുവിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രസിഡന്റ് താങ്കളുടെ ഈ അഭിപ്രായം ഒന്ന് ശ്രദ്ധിക്കുമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. അവരെ ഏതായാലും നല്ല ഇടപെടലുകൾ നടത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അല്ല അത് ഞാൻ ഞാൻ വെറുതെ പറയുന്നതല്ല, അത് കേരളത്തിൽ ഉടനീളം ഒരു ഒരു സംവിധാനം സംഘടനാ സം ഇന്നിപ്പോ മേലെ തട്ടിലുള്ള കമ്മിറ്റികളല്ലാതെ താഴോട്ടൊരു പരിപാടികൾ കോൾ ചെയ്താൽ പോലും നടപ്പിലാക്കാനുള്ള സംവിധാനം ഇന്നില്ല. കാരണം ഇന്ന് ജനങ്ങളുടെ വിശ്വാസ്യത പൂർണ്ണമായിട്ട് ഇന്ന് കോൺഗ്രസ് നഷ്ടപ്പെ ഓരോ ദിവസം കഴിയുന്തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
അതാണ് ഇന്ന് ദൈനംദിനം നമ്മുടെ കേരളത്തിൽ കണ്ടുപോകാൻ സാധിക്കുന്നത്.
യെസ്, ഏതായാലും താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്.
അതിപ്പോ നമുക്ക് വരും ദിവസം
മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. വളരെ നന്ദി ശ്രീ ആൽബിൻ ആൽ കാസർഗോഡ് നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. ഇപ്പോൾ ഉള്ളൊരു പ്രേക്ഷകൻ വിളിക്കുന്നത് വർക്കലയിൽ നിന്നാണ്, ഷിനോയ് അല്ലേ? ഷിനോയ് എന്നല്ലേ പേര് പറഞ്ഞു?
അതെ അതെ, ഷിനോയ്.
വർക്കലയിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ അതെ അതെ.
ശ്രീ ഷിനോയ്, എങ്ങനെ കാണുന്നു ഈ മാറ്റങ്ങളെയൊക്കെ? നമുക്ക് എന്ത് പ്രതീക്ഷിക്കാനാകും കോൺഗ്രസിൽ നിന്ന് ഇനി?
കോൺഗ്രസിന് മാത്രമേ ഇനി ശക്തമായിട്ടൊരു പ്രതിപക്ഷം നമുക്ക് ഉണ്ടാവാൻ സാധിക്കത്തുള്ളൂ.
ഉം.
പക്ഷെ കേരളത്തിലെ ഇന്നത്തെ ഒരു അന്തരീക്ഷത്തില് വളരെ ദുർഘടമായിട്ടുള്ളൊരു സാഹചര്യമാണ് നമ്മൾ നേരിടുന്നത്.
ഉം. ഉം.
കാര്യം ബൂത്ത് തലങ്ങളിൽ പോലും വർക്ക് ചെയ്യാനുള്ള യുവാക്കൾ വരുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ അവർക്ക് വേറൊരു ഓപ്ഷൻ ഇന്നുണ്ട്, ബദൽ മൂന്നാം മുന്നണി എന്നൊക്കെ പറഞ്ഞ്.
ഉം.
നമുക്കറിയാലോ, ഈ സമീപകാലത്ത് അനിൽ ആന്റണിയും അതുപോലെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും ഒക്കെ അങ്ങോട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും കുറെ ചെറുപ്പക്കാർക്ക് അതിലോട്ട് ചാടാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്.
ആ. ഉം. ഉം. ഉം.
പക്ഷേ കോൺഗ്രസ് നിലനിൽക്കേണ്ടത് ഇവിടെ ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്.
ഉം.
അപ്പൊ ഇതിൽ വേണ്ടത് നല്ലൊരു ബൂത്ത് തലങ്ങളിലെ വർക്ക് ചെയ്ത് വരുന്ന പിള്ളേരുകളെ സൃഷ്ടിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം. അല്ല, അതിനാണ് അവർ സി യു സി എന്ന് പറയുന്ന ഒരു എന്താ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ സ്ഥാപിച്ച് പ്രവർത്തിക്കാൻ നോക്കിയത്.
അത് അത് അല്ല സാറേ, അത് ഇതുവരെ ആക്റ്റീവ് ആയില്ല, ഇതുവരെയും അത് ആക്റ്റീവ് ആയിട്ടില്ല.
പക്ഷെ അത് ആ ആക്റ്റീവായില്ല.
അതിപ്പോ ഈ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമൊക്കെ വീണ്ടും അത് ആക്റ്റീവാക്കി എടുത്താലേ അതിനൊരു പുരോഗതി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊള്ളാം. യെസ്, ഏതായാലും
ഇത് നേരത്തെ അവർ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പില് പത്തൊമ്പത് സീറ്റ് കിട്ടിയപ്പോ ഇവർ അതൊക്കെ മതി മറന്നുപോയി.
ആ
യഥാർത്ഥത്തിൽ ലോക്സഭയുടെ സിസ്റ്റം വേറെയാണ്, പഞ്ചായത്ത് സിസ്റ്റത്തിന്റെ ലെവൽ വേറെയാണ്, അത് കഴിഞ്ഞാൽ നമ്മളെ തെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭയുടെ സിസ്റ്റവും വേറെയാണ്. ഇത് മൂന്ന് വേറെ വേറെ രീതിയിലാണ്.
യെസ്, ഏതായാലും മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്.
ആ.
വളരെ നന്ദി ശ്രീ ഷിനോയ് വർക്കലയിൽ നിന്ന് വിളിക്കുക, അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തത്. ശ്രീകുമാർ എന്നൊരു പ്രേക്ഷകൻ വിളിക്കുന്നുണ്ട്. പാലക്കാട് നിന്നാണ് ശ്രീകുമാർ വിളിക്കുന്നത്. ശ്രീകുമാർ, പാലക്കാട് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഒലവക്കോട്.
ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് അല്ലേ?
അതെ അതെ
ശ്രീ ശ്രീകുമാറിന് എന്ത് തോന്നുന്നു, കോൺഗ്രസിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയുന്നതാണോ?
സാറേ, കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ഇന്നോ ഇന്നലെയോ ഒന്നും തുടങ്ങിയതല്ല. കോൺഗ്രസ് ഉണ്ടായ കാലം മുതൽ കോൺഗ്രസ് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് കോൺഗ്രസിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം കൂടിപ്പോയി എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് ആർക്കും ആരെയും എന്തും പറയാം കോൺഗ്രസിൽ എന്നുള്ളത്. അതുകൊണ്ട് അവിടെ ഒരു നിഗൂഢതയില്ല. ഓ പിന്നെ സംഘരോ സംഘപരിവാർ ശക്തികളും സി പി എമ്മും പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസ് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പണ്ട് ഇവരുടെയൊക്കെ നിരന്തരമായ പ്രവർത്തന ഫലമാണ് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താവാനുള്ള കാരണം. ഇന്ന് അധികാരത്തിന് പുറത്തായതിനു ശേഷം തോളെ കൈയിടാൻ വന്നിരിക്കുകയാണ്. കോൺഗ്രസ് വേണമെന്ന് അവർ പോലും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവ കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ഇച്ചിരി ഈ അധികാരത്തിനുള്ള ആർത്തി കൂടുതലാണ്. അതൊരു സത്യമാണ്. അത് ഇലക്ഷന്റെ തലേന്ന് പോലും കാലാകാലങ്ങളായി നടക്കുന്ന ഇലക്ഷൻ ഇലക്ഷൻ സമയത്ത് പോലും തമ്മിലടിയും ബഹളവും ഉണ്ടായിട്ട് ഈ പ്രസ്ഥാനം ഇന്നും നിലനിൽക്കുന്നത് ജനങ്ങളുടെ മനസ്സിൽ കോൺഗ്രസ് ഇന്ത്യയിൽ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. കോൺഗ്രസ് മാറിയതിന്റെ ദുരന്ത ഫലങ്ങൾ ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ മാത്രം മതി, അവർക്ക് കേരളം മാത്രം ഭരിച്ചാൽ മതി എന്നുള്ള ഒരു ആഗ്രഹമാണ്. നിങ്ങൾ കണ്ടില്ലേ, എ സി റൂമുകളിൽ ഇരുന്നുകൊണ്ട് സംഘപരിവാർ ശക്തികൾക്കെതിരെ പ്രസംഗിക്കുകയും കേരളത്തിലെ ഇലക്ഷൻ കഴിയുമ്പോൾ അവർ ഓരോ സ്ഥലത്ത് ടൂറുകൾക്കും മറ്റുകൾക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി എന്നും നിലനിൽക്കണമെന്നാണ് നമ്മളുടെ എല്ലാം ആഗ്രഹം. കോൺഗ്രസ് പാർട്ടി നിലനിൽക്കുകയും ചെയ്യും.
യെസ്,
ഈ താൽക്കാലികമായി കാണുന്ന ഇതൊന്നുമില്ല. ഒരു വലിയ പ്രതിസന്ധി വരുമ്പം കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാം ഒന്നിക്കുകയും ഈ ഇവിടുത്തെ മതേതരത്വത്തിന് വേണ്ടി അവർ ഒന്നിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
ഒന്നിക്കും എന്നാണ് പറയുന്നത്. യെസ്, പ്രശ്നപരിഹാരം ഉണ്ടാവുകയും ചെയ്യും.
അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ട് കോൺഗ്രസ് എന്തോ അങ്ങ് നശിച്ചു പോയി, തമ്മിലടിയാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന സംഘപരിവാർ ശക്തികൾക്കും അവൾക്ക് വളം കൊടുക്കുന്ന സി പി എമ്മിനെ പോലുള്ളവർക്കും തൽക്കാലത്തേക്കൊന്ന് സന്തോഷിക്കാം എന്നുള്ളതേ ഉള്ളൂ.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീകുമാർ താങ്കൾ.
അല്ലാതെ കോൺഗ്രസിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.
യെസ്, വളരെ വ്യക്തമാണ്. കെ ബി നായർ എന്നൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് ശ്രീ ശ്രീകുമാർ താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ ഇന്ത്യ
ശ്രീ കെ ബി നായർ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ കെ ബി നായർ, താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു ഈ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ? കോൺഗ്രസ് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പാണോ നടത്തുന്നത്?
ആ നമസ്കാരം. ഞാനതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസിന്റെ ഒരു പ്രോബ്ലം, ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാല് ഇവര് ഇലക്ഷൻ അടുപ്പിച്ച് എല്ലാവരും ഒന്നാണ് ചക്കരയാണ് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കാണിക്കും.
ആ ആ
പക്ഷേ ഇലക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഈ നമ്മൾ വിചാരിക്കും ഓക്കെ സതീശനും നമ്മുടെ K P C C president Sudhakaran ഉം എല്ലാം ഒറ്റയാണ്, ഒറ്റ ഒരുമിച്ചാണെന്ന് വിചാരിക്കും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കത്തി കിട്ടിയ കുത്തിക്കയറാനുള്ള വൈരാഗ്യങ്ങളാണ്. മനസ്സിലായില്ലേ? അതുപോലെയാണ് കെ സി വേണുഗോപാലും കെ മുരളീധരനും രണ്ടു ദിവസം മുമ്പായിട്ട് കെ പി സി സിയുടെ ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങി വരണം കണ്ട ആരെ മുണ്ട് ഉരിഞ്ഞവനും മുണ്ട് ഉരിയപ്പെട്ടവനും കയ്യിൽ തോളിൽ കയ്യും കിട്ടിറങ്ങി വരുന്നുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ എന്തായിരിക്കും, അവരുടെ ഉള്ളിൽ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇതെല്ലാം വെറും പ്രഹസനങ്ങളാണ്. ഈ ജൂൺ നാലാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അടി പൊട്ടാൻ പോണതേ ഉള്ളൂ. ഈ കോൺഗ്രസ് നശിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ.
യെസ്,
പക്ഷേ ഇവരുടെ തീർച്ചയായിട്ടും ഒന്നും ആയിട്ടില്ല.
അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്നാണ് താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും
ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ അടി തുടങ്ങും കോൺഗ്രസ്, അടി തുടങ്ങാതിരിക്കും.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം.
കാരണം
മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്, ബിനു എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബിനു, തിരുവനന്തപുരത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ വർക്കല. ഹലോ, ഞാൻ വർക്കല വർക്കല ഇലകമൺ പഞ്ചായത്തിൽ നിന്നാണ് വിളിക്കുന്നത്.
വർക്കലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഇലകമൺ.
ആ ആ അത് ശരി.
ഓക്കെ ഓക്കെ ഞാൻ
ശ്രീ ബിനുവിന് ആ പറഞ്ഞോളൂ.
ആ പറയൂ സാറേ.
ശ്രീ ബിനുവിന് ആ
സാറേ, എനിക്കിത് ആ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ കോൺഗ്രസ് എന്തോ വലിയ സംഭവമാണെന്നും ഇങ്ങനെ കെട്ടിച്ചമച്ച് ആൾക്കാരുടെ മനസ്സിൽ ഇങ്ങനെ വെച്ചേക്കുന്ന കാരണം എന്നറിയോ സാറൊന്ന് ശ്രദ്ധിച്ചു നോക്കണം.
ആ
രണ്ട് തവണ ഇവർ അധികാരത്തിൽ നിന്ന് പുറത്ത് നിന്നപ്പോഴത്തേക്ക് ഇവരിൽ അടി തുടങ്ങി.
ആ
അപ്പൊ ഇവരിലെന്ന് പറയുന്നത് ഒരു കൂട്ടം ഈ അധികാരമോഹികൾ മാത്രമാണ്. പിന്നെ ഇവർ എന്തുകൊണ്ടാണ് ഇത് ഈ ഓസിൽ കയറ്റി വലിച്ച പോലെ മെലിഞ്ഞെന്നറിയോ സാറേ?
ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടാണ് ഇവരെ ബാന്ധവ. ഈ കന്യാകുമാരിയുടെ ബോർഡർ ബാലരാമപുരം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൈപ്പത്തി അരിവാളാണ് ചിഹ്നം തന്നെ സാറേ. സാർ, ഇവർ എങ്ങനെയാണ് എന്നാണ് നന്നാവുന്നത്? കാരണം അറിയോ ഇവരെന്താണ് ഈ രാജ്യത്തിന് ചെയ്തിട്ടുള്ളത്? ഇവർ ഈ രാജ്യത്തെ പതിനാറ് കഷ്ണമായിട്ട് വെട്ടിമുറിക്കണമെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടാണ് ഈ ചങ്ങാത്തം.
അത് ശരി.
മനസ്സിലായില്ലേ? ഈ അടിയന്തരാവസ്ഥ കാലത്ത് സാറേ, അടിയന്തരാവസ്ഥ കാലത്ത് വേറെ കേരളം നമ്മളെ ദേശീയ ലെവൽ അറിഞ്ഞിട്ടില്ല.
അത് അതുകൊണ്ടാണോ പ്രശ്നങ്ങൾ കാരണം?
ഇരുപത് ഇരുപതും കൊടുത്ത് കഴിഞ്ഞതിന് പത്തൊമ്പത് കൊടുത്ത് ഈ ഇത് കൊടുത്തിട്ട് കാരണം മോഡി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശുദ്ധനായ ഒരു നേതാവ് നിൽക്കുന്ന ഇവർ സംഘപരിവാർ സംഘപരിവാർ എന്ന് പറയുന്നത് സംഘപരിവാർ ഇവർ എന്ത് ചെയ്യാനാണ്? ഇവർ എന്ത് ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഏകദേശം ഈ ജൂൺ നാലാം തീയതി വരെ ഉള്ളു.
അത് ശരി.
അതിന്റെ എക്സ്പയറി ഡേറ്റ് അന്ന് തീരും. കാരണം വെച്ചാൽ ഇവരെല്ലാം അധികം സാറൊന്ന് ആലോചിച്ചു, ഇന്ത്യ മുന്നണിയിൽ ഈ കോൺഗ്രസിന്റെ കൂടെ കൂടിയേക്കുന്ന ആൾക്കാർ കോൺഗ്രസ് നന്നാവും കൂടിയവരാണ്. എല്ലാ അധികാരമോഹികളും. ലാലു പ്രസാദിന്റെ മോൻ, അത് ഉദ്ധവ് താക്കറെ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ബാൽ താക്കറെ പറഞ്ഞെന്തിനാണ്? കോൺഗ്രസ്സായിട്ട് ഒരിക്കലും കൂട്ടുകൂടത്തില്ല, ശിവസേന കുടുംബത്തിൽ നിന്ന് ഒരാളെ പോലും ദേശീയ, അതായത് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും കൊണ്ടുവരാൻ പാടില്ലെന്ന് പറഞ്ഞ ഇവർ ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയ പാർട്ടി എന്ന് ഇവർ കോൺഗ്രസ് പറഞ്ഞു നടന്ന ശിവസേനയായിട്ടാണ് ഇവർ മഹാരാഷ്ട്രയിൽ കൂടുന്നത്. പിന്നെ ഈ ഈ സംഘടന എന്നാണ് ലെവലാവുന്നത്? ഇത് ലെവലാവില്ല. ഈ പ്രതിപക്ഷ പാർട്ടി പോലും ഇന്ത്യയിലാവൂല. ഇത് പ്രതിപക്ഷം ആവാൻ വേണ്ടി ആ വ്യക്തമായിട്ട് പറഞ്ഞാണ്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ഇപ്പോൾ മറ്റൊരു പ്രേക്ഷകൻ കൂടി കാത്തു നിൽക്കുന്നതുകൊണ്ടാണ്. വളരെ നന്ദി അവിടെ നിന്ന് വിളിക്കുകയും അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തതിന്. ദാസ് എന്നൊരു ദാസൻ കണ്ണൂരിൽ നിന്ന് വിളിക്കുന്നു. ശ്രീ ദാസൻ, ശ്രീ ദാസന് എന്ത് തോന്നുന്നു? അനുരഞ്ജന ശ്രമങ്ങൾ ഹൈക്കമാൻഡ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതൊക്കെ വിജയിക്കുമോ ശ്രീ ദാസൻ?
ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഇപ്പൊ കെ സി വേണുഗോപാലും പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ആയി ഹൈക്കമാൻഡ് അല്ലെ? ഹൈക്കമാൻഡ് ഈ കേരളത്തിൽ പറ്റിയത് ആ ചെന്നിത്തല മാറ്റി തന്നെ ഏറ്റവും വലിയ ഇതായിപ്പോയി. ഈ സതീശനെ പ്രതിപക്ഷ നേതാവാക്കി തന്നെ ഏറ്റവും പ്രശ്നം. പിന്നെ നമ്മൾ കണ്ടില്ല വി എസ് സുധീരൻ ഏറ്റവും നല്ല K P C C president അല്ലേ? ഈ ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൂടി അയാൾ മുള്ള സംഭവിച്ചോ? എന്തൊക്കെ കളിയായിരുന്നു കളിച്ചേ. പിന്നെ എനിക്ക് പൊതുവായിട്ട് വേറെ കാര്യം ഒറ്റ സെക്കൻഡ് പറയട്ടെ. ഞാൻ പറയുന്നത് ഒരു ചാനലില് ഇതുപോലത്തെ പരിപാടിയിൽ ഒരു വിഷയം പിന്നെ ഏതാണ് തീരുമാനിക്കുന്നത് ചാനലിന്റെ സ്വന്തം അധികാരമാണ്. നമ്മളെപ്പോലത്തെ വിളിക്കുന്ന ആൾക്കാർ ഇന്നലെ വെറുതെ അങ്ങോട്ടും കശപിശ കൂട്ടുക. ഈ വിളിക്കുന്ന ആൾ മനസ്സിലാക്കേണ്ടത് ചാനലുകാർ നമ്മൾ ഇങ്ങോട്ട് വിളിക്കുന്നല്ല, നമ്മൾ അങ്ങോട്ട് വിളിക്കുന്നതാണ്. നമ്മൾ നമ്പർ കാണുമ്പോൾ അവർ എടുക്കാവുന്ന തീർന്ന കേസേ നമുക്കുള്ളൂ. അതുകൊണ്ട് ഇനിയും തന്നെ ശണ്ട കൂടാതെ നല്ല നമുക്കൊരു ഒരു അഭിപ്രായം പറയാനുള്ള വേദിയാണ് അത് കളഞ്ഞു കുളിക്കുന്നത് എല്ലാ ആൾക്കാരോടും കൂടി സഹോദരന്മാരെ അഭ്യർത്ഥിക്കുന്നു.
യെസ്, വളരെ നന്ദി ശ്രീ ദാസൻ അഭിപ്രായം പങ്കുവച്ചതിന്. തങ്കമണി എന്നൊരു പ്രേക്ഷക വിളിക്കുന്നത് പൂജപ്പുരയിൽ നിന്നാണ്. ശ്രീമതി തങ്കമണി, വളരെ സന്തോഷം pothuvedhiയിലേക്ക് എത്തിയത്.
അതെ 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 സാറേ, കേട്ടോളൂ കേട്ടോളൂ, കേൾക്കണോ?
ആ പറയൂ, കേൾക്കുന്നു.
ആ, ഇത് നല്ല പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്.
ആ
ആരിനി എന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നാലും കോൺഗ്രസിനെ അടിച്ചു കൊല്ലാൻ ആരും നോക്കണ്ട, ഈ മാധ്യമങ്ങളും നോക്കണ്ട, ബാക്കി ജനങ്ങളും നോക്കണ്ട.
ആ അല്ല, മാധ്യമങ്ങൾക്ക് ഇപ്പോൾ കോൺഗ്രസ് മുന്നേറിയാലും പിന്നോട്ട് പോയാലും അവർക്കെന്താണ്? ഞങ്ങൾ
മാധ്യമങ്ങൾ കൂടുതലും അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
അല്ല, കുറ്റപ്പെടുത്തലൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ ഈ മാധ്യമങ്ങൾ വിചാരിച്ചാൽ മതിയല്ലോ.
ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നില്ലേ?
ഈ രാഹുൽ ഗാന്ധി എന്തെല്ലാം പറഞ്ഞത്, എന്തെല്ലാം എന്തെല്ലാം പറയുന്ന ആ പച്ച മനുഷ്യന്റെ തന്റെയാണ് വെടിവെച്ച് കൊന്നിട്ട് പോലും ആൾക്കാർക്ക് ഒരു മനസാക്ഷി ഇല്ലാത്തത്.
ഏറ്റവും അധികം നമ്മൾ പിണറായി വിജയനെ എത്രയോ കുറ്റപ്പെടുത്തിയില്ലേ മാധ്യമങ്ങൾ? അപ്പോൾ അതൊക്കെ ഉണ്ട്.
ആ കുടുംബത്തെ മരിച്ചതാണോ? മരിച്ചതാണോ ആരെങ്കിലും? ആ കുടുംബത്തിൽ എല്ലാവരെയും കൊന്നതല്ലേ? എല്ലാവരെയും കൊന്നതല്ലേ? ആ പയ്യന് അച്ഛനുണ്ടോ? നിങ്ങളെപ്പോലുള്ളവർ ചോദിക്കണം. ആ കുഞ്ഞിന് അച്ഛനുണ്ടോ? ആ സ്ത്രീക്ക് ഭർത്താവുണ്ടോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ വരണം.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീമതി തങ്കമണിയുടെ അഭിപ്രായം. ഏതായാലും ഈ വിഷയം ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലും വെച്ചിരുന്നു. കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഹൈക്കമാൻഡിൻ്റെ ഇടപെടൽ കൊണ്ട് പരിഹരിക്കാൻ കഴിയുമോ എന്നായിരുന്നു പ്രേക്ഷകരോട് ഞങ്ങൾ ചോദിച്ച ചോദ്യം. അതിൽ അറുപത്തിരണ്ട് ശതമാനം ആളുകളും ഹൈക്കമാൻഡിൻ്റെ ഇടപെടൽ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. അതേസമയം മുപ്പത്തിയെട്ട് ശതമാനം ആളുകൾ ഈ തല്ല് തുടരും എന്ന നിലപാടും സ്വീകരിക്കുന്നു. ഇന്നത്തെ pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.
ആ, ആ,